ഓഫീസ് ടൈം കഴിഞ്ഞ് വിഷ്ണുവിന് പുറത്തൊരു കഫ്റ്റീരിയയിൽ നിന്നും ചായ കുടിക്കുന്ന പതിവുണ്ട്. ഇടയ്ക്കൊക്കെ സിത്താര കൂടി ഉണ്ടാകുമായിരുന്നു. അന്നും പതിവ് പോലെ വിഷ്ണു ചായ കുടിയും കഴിഞ്ഞ് പാർക്കിംഗ് ഏരിയയിൽ നിന്നും വണ്ടിയെടുക്കാൻ വേണ്ടി പോയതാണ്. ഏതോ ഒരുത്തൻ നേരെ വന്ന് ദേഹത്തടിച്ചപ്പോൾ വിഷ്ണു മുഖമുയർത്തി നോക്കി. ഓ, I am sorry. ഫോണിൽ വന്നതുകൊണ്ട് കണ്ടില്ലെന്ന മട്ടിൽ അപരിചിതൻ ഫോൺ ഉയർത്തി കാണിച്ചപ്പോൾ വിഷ്ണു ഒന്ന് ചിരിച്ചു കാണിച്ചു. അയാളെ കടന്ന് കാറിൻ്റെ അടുത്തേക്ക് വിഷ്ണു നടന്നു. പോക്കറ്റിൽ നിന്നും കീ തപ്പിയെടുക്കാൻ നോക്കുമ്പോഴാണ് കീ കാണുന്നില്ലെന്ന് അവൻ ഓർത്തത്. Hello bro. കുനിഞ്ഞ അപരിചിതൻ താഴെ കിടന്ന വിഷ്ണുവിൻ്റെ കീ എടുത്ത് ഉയർത്തി കയ്യിൽ പിടിച്ചൊന്ന് കറക്കി. അവൻ്റെ നേർക്ക് അയാൾ ചിരിയോടെ നടന്നു ചെന്നപ്പോൾ വിഷ്ണു അത് ചിരിയോടെ തന്നെ കൈനീട്ടി വാങ്ങിച്ചു key. Hi, I am Vishnu. എന്തോ അയാളെ കണ്ടപ്പോൾ സ്വയം ഒന്ന് പരിചയപ്പെടുത്താൻ തോന്നിപ്പോയി വിഷ്ണുവിന്. നല്ല ഭംഗിയിൽ മുടിയും താടിയും വെട്ടിയൊതുക്കി നല്ല പ്രൊഫഷണൽ ലുക്കിൽ നടക്കുന്ന ഒരു മാന്യനായാണ് എതിരെ നിൽക്കുന്നയാളെ വിഷ്ണുവിന് തോന്നിയത്. കണ്ടാൽ ഒരു പോലീസുകാരനോ പട്ടാളക്കാരനോ ആണെന്ന് തോന്നും. ആ അനന്തൻ. അനന്തനും മനസ്സിലൊരു നിഗൂഢമായ ചിരിയോടെ വിഷ്ണുവിൻ്റെ കൈ പിടിച്ചൊന്ന് കുലുക്കി. ഇവിടെ മുമ്പും കണ്ടില്ലല്ലോ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? വിഷ്ണു സംശയഭാവത്തിൽ ഒന്ന് ചോദിച്ചപ്പോൾ അനന്തൻ മനസ്സിൽ കരുതി, നിനക്കതിന് വഴിയിൽ കൂടെ പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ നോക്കാനാകുമല്ലോ നേരമെന്നത്. ഞാനിവിടെ അടുത്തൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണ്. ഇവിടല്ല വർക്ക്, ഞാൻ എഞ്ചിനീയറാണ്, PWD. ഓ, അപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. വിഷ്ണുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അനന്തൻ തലകുലുക്കി ചിരിച്ചു. എൻ്റെ കാർ എനിക്കൊരു ചെറിയ പണി തന്നു, അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുകയാണ്. അതാണ് ഞാനൊരു യൂബർ ബുക്ക് ചെയ്യാമെന്ന് കരുതി നിന്നതാണ്. എങ്ങോട്ടാ പോകേണ്ടത് ബ്രോയ്ക്ക്? എനിക്കിവിടെ വരെ. അതടുത്തല്ലേ, ഞാൻ കൊണ്ടുപോയി വിട്ടാൽ മതിയോ? വിരോധമില്ലെങ്കിൽ എൻ്റെ കാറിൽ കയറിക്കോളൂ. അങ്ങനെയാണോ? എങ്കിൽ അതൊരു വലിയ ഉപകാരമാകും കേട്ടോ. വിഷ്ണു കാർ ഡോർ തുറന്നു കൊടുത്തപ്പോൾ അനന്തൻ അകത്തേ കയറി. ഒരുപാട് സംസാരിച്ചാണ് ഇരുവരും യാത്ര തുടർന്നത്. കുറേ നാളുകൾക്ക് ശേഷം വിഷ്ണു മനസ്സ് തുറന്ന് സംസാരിച്ചതുപോലെയാണ് അവന് തോന്നിയത്. മുമ്പുണ്ടായ ചെറിയ വിഷമങ്ങളൊക്കെ മറന്നതുപോലെ. ഇവിടെ നിർത്തിക്കൂ കേട്ടോ, ഉള്ളിലേക്ക് വണ്ടി പോകില്ല, ചെറിയ റോഡാണ്. മഴ പെയ്താകെ കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞു കിടപ്പാണ്. അനന്തൻ മെയിൻ റോഡിൽ നിന്ന് സിത്താരയുടെ വീട്ടിലേക്കുള്ള ചെറിയ വഴി എത്തിയതും അങ്ങോട്ടേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞപ്പോൾ വിഷ്ണു അവിടെ കാർ നിർത്തി. അനന്തൻ ഇറങ്ങിക്കഴിഞ്ഞ് ഒരിക്കൽ കൂടി വിഷ്ണുവിനെ കൈ കൊടുത്തു. Thanks bro, എങ്കിലൊക്കെ കാണാം പിന്നീടെപ്പോഴെങ്കിലും. അനന്തൻ വിൻഡോയിൽ കൈവച്ച് പറഞ്ഞപ്പോൾ വിഷ്ണു മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ബ്രോ, ഫോൺ നമ്പർ ഒന്ന് തരുവാണെങ്കിൽ ഈ വഴി വന്നാൽ ഞാൻ വിളിക്കാം. ഫോൺ കയ്യിലെടുത്ത് വിഷ്ണു പറഞ്ഞപ്പോൾ അനന്തൻ വരിച്ച വിലയിൽ അടുത്ത ചിലന്തി കൂടി കുടുങ്ങിയൊരാനന്ദം അനന്തൻ അറിഞ്ഞു. അതിനെന്താ, ഞാൻ എൻ്റെ കാർഡ് തരാം. ഓക്കെ ബ്രോ, വീട്ടിലേക്ക് വരുന്നോ? വേണമെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട് പോകാം. ഇല്ല ബ്രോ, പിന്നീട് ഒരിക്കലാകാം, സമയം പോയി. അപ്പോൾ ബൈ, വിഷ്ണു പറഞ്ഞു. അനന്തൻ മടി കൂടാതെ ഫോൺ നമ്പർ അവന് കൈമാറി. വിഷ്ണു ഒരിക്കൽ കൂടി ബായ് പറഞ്ഞ് പോകുന്നത് അനന്തൻ കണ്ണിൽ നിന്നും കാർ മാറിയും വരെ നോക്കി നിന്നു.
വീട്ടിലേക്ക് നടക്കുമ്പോൾ ഇറയത്ത് തന്നെ സിതാര നിൽക്കുന്നത് അനന്തൻ കണ്ടു. സാധാരണ കാണാറുള്ള സമയത്ത് അവനെ കാണാത്തതിലുള്ള ടെൻഷൻ അവൾക്കുണ്ട്. 3 മാസം പിന്നിടുന്നു അവൾക്കിപ്പോൾ. ഒരു 5 മാസം വരെയെങ്കിലും ഇത് കൊണ്ടുപോകണം എന്നാണ് അനന്തൻ്റെ മനസ്സിൽ. ഇതെന്താ ഇത്ര വൈകിയ? ഞാൻ ആകെ പേടിച്ചു പോയല്ലോ, ഫോൺ വിളിച്ചിട്ടെടുത്തുമില്ല. അവൻ വന്നു കയറിയപാടെ സിതാര വേവലാതി നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ കൈപിടിച്ച് അകത്തേ കയറ്റി. വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടാണ് വന്നത്, അനന്തൻ പറഞ്ഞു. സിതാര പിന്നെ അവനുള്ള ചായ കൊടുക്കലും മറ്റുമൊക്കെയായി അവൻ അവിടെ തന്നെ ഏകദേശം കൂടിയ മട്ടാണ്. പണത്തിന് ഇഷ്ടം പോലെ പണം, ഭക്ഷണത്തിന് ഭക്ഷണം, പോരാത്തതിന് വീട്ടുകാരുടെ സ്നേഹവും. അവർക്കൊക്കെ അനന്തനെ അങ്ങ് വല്ലാതെ ബോധിച്ചിരുന്നു. അതിനിടയിൽ വീട്ടിലേക്ക് പോകാമെന്നാണ് കരുതുന്നത്. ആയില്യയുടെ കല്യാണം ആയല്ലോ, ഞാൻ വീട്ടിലില്ലെങ്കിൽ ഇനിയും ശരിയാകില്ല, അനന്തൻ ചായ കുടിച്ചുകൊണ്ടിരിക്കെ പറഞ്ഞപ്പോൾ സിത്താരയുടെ മുഖം വല്ലാതായി. അയ്യോ, ഇത്ര പെട്ടെന്ന് അങ്ങ് പോയാലോ? പോയിട്ട് വേഗം വരാമോ മോൻ? ഇപ്പോൾ നിങ്ങളിവിടെ ഇല്ലാത്ത കാര്യം ആലോചിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്, അമ്മ പറഞ്ഞു. ഞാൻ ഇവളെ കൊണ്ട് പോകുന്നില്ല, തനിയെ പോകുന്നുള്ളൂ, ഇവളിവിടെ നിന്നോട്ടെ, അനന്തൻ പറഞ്ഞപ്പോൾ സിത്താരയൊന്ന് ഞെട്ടി. എങ്കിലും അവർ തനിയുള്ളപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാമെന്ന് കരുതി സിത്താര മൗനം പാലിച്ചു. അവർ തനിച്ച് മുറിയിലായ സമയത്ത് അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു സിത്താര. എന്താ എന്നെ കൂട്ടാത്തത്? ഞാനും വരുന്നുണ്ട്. അവൾ ചിണുങ്ങി. നീ ഇപ്പോൾ വരണ്ട സിത്തു, അവരൊക്കെ ആകെ വഴക്കും ബഹളവുമായിരിക്കും ചെന്ന് കഴിഞ്ഞാലും. നിനക്ക് ഈ സമയം റിലാക്സ്ഡ് ആയിരിക്കണം. ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് വരാലോ. അനന്തൻ അവൾ അലിവോടെ ഒന്ന് നോക്കി. എന്നാലും എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ എന്തോ പോലെ. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നോക്കിയാൽ മതി നീ ഇപ്പോൾ. അനന്തൻ മെല്ലെ അവളുടെ വയറിൽ കൈകൊണ്ട് തലോടി. അവൾക്ക് ശരീരമൊന്ന് കുളിർന്നു. അനന്തന്റെ സ്നേഹത്തിൽ മതിമറന്ന പോലെയാണ് സിത്താര ജീവിക്കുന്നത്. അല്ലെങ്കിലും ഈ കുഞ്ഞിപ്പോൾ വേണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ജീവിച്ചു തുടങ്ങിയല്ലുള്ളൂ, അതിനിടയ്ക്ക് ഇതും. സിത്താര ഒന്ന് കടക്കണ്ണിട്ട് അവനെ നോക്കി. അനന്തൻ ദേഷ്യം കൊണ്ട് ചുവന്നതുപോലെ അവളെ തിരിച്ചു നോക്കി. വേണ്ടാത്ത കാര്യമൊന്നും പറയണ്ട നീ. ഈ കുഞ്ഞ് വന്നതിൽ പിന്നെയാണ് നമ്മുടെ ബന്ധം ദൃഢമായത്. എനിക്കാണെങ്കിൽ കൗണ്ട് കുറച്ച് കുറവാണെന്ന് ഞാൻ ഒരിക്കൽ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ടിരുന്നു. ഇത് ദൈവം തന്ന ഭാഗ്യമാണ്. അതുകൊണ്ട് ഇനിയും ഇത് വേണ്ടെന്ന് വെച്ച് ഒരിക്കൽ ട്രൈ ചെയ്യാൻ നിന്നാൽ അന്ന് ആഗ്രഹിച്ച പോലെ കുഞ്ഞിനെ കിട്ടണമെന്നില്ല. അനന്തൻ പറഞ്ഞത് കേട്ട് സിത്താരൊന്ന് ഞെട്ടി. അവൾക്കത് പുതിയ അറിവായിരുന്നു. എങ്ങനെയും അവനെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് ഇത് കളഞ്ഞിട്ട് അവൻ്റെ കുഞ്ഞിനെ തന്നെ ഗർഭം ധരിക്കാമെന്നൊരു പ്ലാൻ അവൾക്കുണ്ടായിരുന്നു. അനന്തൻ പറഞ്ഞതുപോലെ പിന്നീട് കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ അവന് തന്നോടുള്ള സ്നേഹത്തിലും അളവ് കുറയുമോ എന്ന് സിത്താര ഭയന്നു. എങ്കിൽ വേണ്ട അനന്തു, നമുക്ക് ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഞാൻ എൻ്റെ പൊട്ടബുദ്ധിക്ക് ഓരോന്ന് പറഞ്ഞതാണ്. സിത്താര അവരെ നെഞ്ചോരം ചേർന്ന് കിടന്നു. അനന്തൻ നിഗൂഢമായി മനസ്സിൽ ചിരിച്ചു. ഇനി 2-3 ദിവസം മാത്രമേ ആനന്ദിക്ക് ബാംഗ്ലൂരിൽ ജോയിൻ ചെയ്യാൻ അവശേഷിക്കുന്നുള്ളൂ. അവൾക്ക് താമസിക്കാൻ കമ്പനി തന്നെ റൂം അറേഞ്ച് ചെയ്തു കൊടുത്തത് കൊണ്ട് അതിനെപ്പറ്റിയൊന്നും ആദി ബോധവാനാകേണ്ടി വന്നില്ല. എങ്കിലും തനിയെ ആനന്ദി അവിടെ പിടിച്ചു നിൽക്കുമോ എന്നൊക്കെ ഒരു ഭയം അവനിലുണ്ടായിരുന്നു. അത് അവളോട് പറഞ്ഞാൽ അവൾക്കെങ്ങും ഇല്ലാത്ത അപാര ധൈര്യവുമാണ്.
എൻ്റെ വീട്ടുകാർ എന്നെ നടതള്ളി പെട്ടെന്ന് ഒരു ദിവസം ആദിയേട്ടൻ്റെ വീട്ടിൽ കൊണ്ടിട്ടതല്ലേ. അന്നേരം ഞാൻ പകച്ചു നിന്നതുപോലെ ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് എനിക്കിനി നടുക്കടലിൽ വീണാലും നീന്തി കരയ്ക്ക് കടക്കാൻ പറ്റും. ഇതിപ്പോൾ ജോലിയുടെ കാര്യമല്ലേ, പോകാതെ തരമില്ലല്ലോ, ആനന്ദി പറഞ്ഞു. ആദി പലപ്പോഴും മൗനമായിരുന്നു. അവന് സദാസമയം അവളെ ഓർത്തുള്ള ആശങ്കകളും അവളെ പിരിയുന്നതിലുള്ള വിഷമവുമാണ്. അതെല്ലാം ആനന്ദിക്കുമുണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാനൊരു വരുമാനം, അതുകൂടാതെ ആദിക്കൊരു സഹായം, ഇതെല്ലാം ഓർക്കുമ്പോൾ പോകാതെ ഇരിക്കുന്നത് മണ്ടത്തരമാണെന്ന് അവൾക്ക് തോന്നും. അന്ന് രാവിലെ അവൾക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങാൻ ഇരുവരും ഒന്ന് സിറ്റി വരെ പോകാനിരിക്കുകയായിരുന്നു. പതിവിലും നേരത്തെ ആനന്ദി അന്ന് റെഡിയായി പുറത്തേക്ക് ഇറങ്ങി. ആദിയാണ് വൈകുന്നത്. ആദിയേട്ടാ, ഞാൻ അതാ ഇറങ്ങിയേ. ഇറയത്തിൽ നിന്നും ബൈക്കിൻ്റെ നേർക്ക് ചുവട് വെച്ചപ്പോൾ ആനന്ദി പൂമുഖപ്പടിയിൽ ചലനമറ്റു നിന്നുപോയി. അവൾക്ക് ആ കാഴ്ച വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ലക്ഷ്മിയമ്മയും ആയില്യയുമാണ് വന്നിരിക്കുന്നത്. അവളുടെ ഹൃദയം അകാരണമായി മിടിക്കാൻ ആരംഭിച്ചിരുന്നു. പഴയ ഓർമ്മകളും സിത്താരയുമെല്ലാം പിന്നെയും തിരമാല കണക്കിന് ശിരസിലേക്ക് ഓർമ്മകളായി ഇരച്ചു കയറി. ആദിയേട്ടാ, വിറയ്ക്കുന്ന സ്വരത്തിൽ തിരിഞ്ഞു നോക്കാതെ ആനന്ദി ഒരിക്കൽ കൂടി വിളിച്ചപ്പോൾ മുണ്ടു മടക്കി കൊടുത്ത് അകത്തുനിന്നും ഇറങ്ങി വന്ന് വാതിൽ പൂട്ടാൻ വേണ്ടി തിരിയുകയായിരുന്നു ആദി. വരുന്നെൻ്റെ പെണ്ണെ, ഞാനൊന്ന് മുടി ചീകാൻ നിന്നതല്ലേ. ആദി വാതിലും പൂട്ടി കീയെടുത്ത് അരക്കെട്ടിൽ തിരികെ തിരിഞ്ഞപ്പോൾ അമ്മയും അനിയത്തിയും ഉമ്മറത്ത് നിൽക്കുന്നത് കണ്ട് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ആനന്ദി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വാക്കുകൾ വരാതെ തൊണ്ട വരണ്ടതുപോലെ അനുഭവപ്പെട്ടു. ആദിയും പൊടുന്നനെ അവരെ വരവേൽക്കണോ വന്ന വഴി പുറത്തേക്ക് തന്നെ ഇറക്കണോ എന്ന അവസ്ഥയിൽ സംശയിച്ചങ്ങനെ നിൽപ്പ് തന്നെയായിരുന്നു. കയറിയിരിക്കാമോ ഞങ്ങൾക്ക്? ലക്ഷ്മിയമ്മയുടെ വാക്കുകൾക്ക് ഒതുക്കം വന്നതുപോലെ അത് ആനന്ദിയും ശ്രദ്ധിച്ചു. ചോദ്യം അവളോടോ അവളുടെ മുഖത്തൊന്ന് അവർ നോക്കുന്നുമില്ല. ആദിയുടെ നേരെ നോക്കിയാണ് ചോദ്യം. ആദി ആനന്ദിയൊന്ന് നോക്കി. കയറിയിരിക്കാമേ. ആദി അമ്മയെ അകത്തേക്ക് ക്ഷണിച്ചു. വാടി. മടിച്ചു നിൽക്കുകയായിരുന്ന ആയില്യയും ആദി പരിഗണിക്കാൻ മറന്നില്ല. എല്ലാവരും കയറി കഴിഞ്ഞ് ആനന്ദിക്കൊപ്പം ആദിയും കയറി. ഞാൻ ചായ എടുക്കാം. ആനന്ദി വേഗം അവിടെ നിന്ന് അടുക്കളയിലേക്ക് നടന്നു. ആർക്കും മുഖം കൊടുക്കാൻ അവൾക്ക് താല്പര്യം തോന്നിയില്ല. മാത്രമല്ല ഇവരിപ്പോൾ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നൊരു ശങ്കയും. ആദി വെറുതെ ചുമരിൽ ചാരി അങ്ങനെ നിൽക്കുമ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പ്രയാസം തോന്നി. ആനന്ദിക്ക് തോന്നിയ ഉത്കണ്ഠയും ഒട്ടുമേ ചോരാതെ അവൻ്റെ മനസ്സിൽ നാമ്പിട്ടിരുന്നു. അവൾ മഹാ കള്ളിയായിരുന്നു മോനെ ആ സിത്താര. അവൾ നിന്നെ പുകച്ചു പുറത്ത് ചാടിക്കാൻ വേണ്ടി എടുത്ത അടവാണതെന്ന് ഇപ്പോഴാ അമ്മയ്ക്ക് മനസ്സിലാകുന്നത്. ലക്ഷ്മിയമ്മ ഏങ്ങലടികളോടെ പറഞ്ഞ ശേഷം സാരിത്തുമ്പിൽ കണ്ണിൻ്റെ അറ്റം തുടയ്ക്കുന്നത് കണ്ട് ആദി നിസ്സംഗതയോടെ നോക്കി നിന്നു. അതൊന്നും തെല്ലുമേ അവനെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടിലായിരുന്നു ആദി നിന്നിരുന്നത്. ആയില്യമോളുടെ കല്യാണം ഉറപ്പിച്ചു. അവൾക്കൊരു നല്ല ബന്ധം കൊണ്ടുവരുമെന്ന് കരുതിയിട്ട് അനന്തൻ കൊണ്ടുവന്നത് ഒരു തുക്കട സ്കൂൾ മാഷിനെയാണ് മോനെ. ഒക്കെ അവളുടെ തലയണ മന്ത്രം ഒന്നുകൊണ്ട് മാത്രമാണ് ഇവളുടെ ഒരു വിധി. അത് പറഞ്ഞാൽ മതിയല്ലോ. അനന്തനാകെ മാറിപ്പോയി മോനെ. ലക്ഷ്മിയമ്മ പിന്നെയും കരയാൻ തുടങ്ങി. ഇതെല്ലാം ആനന്ദി കേൾക്കുന്നുണ്ടായിരുന്നു അടുക്കളയിൽ നിന്നും. പുച്ഛം കൊണ്ട് അവളുടെ ചുണ്ടുകൾ കൂടി. സ്കൂൾ മാഷിന് എന്താ അമ്മ ഒരു കുഴപ്പം? നല്ല ജോലിയല്ലേ? ആദി തൻ്റെ സംശയം മറച്ചു വെച്ചില്ല. ലക്ഷ്മി അമ്മയും ആയില്യയും ഒന്ന് പതറി.
ഇത്രയും തങ്ങൾ പറഞ്ഞിട്ട് അവൻ അതിൽ നിന്നും ഇത് മാത്രമാണ് പിടിച്ചെടുത്തത് എന്നൊരു മാത്ര അവർ ചിന്തിക്കാതിരുന്നില്ല. അത് പിന്നെ മോനെ, അതുകൊണ്ടല്ല. ലക്ഷ്മിയമ്മ വാക്കുകൾ കൈ ഉയറി. ഏട്ടാ, എനിക്കൊരു നല്ല ബന്ധം വന്നതാണ്. കുടുംബപരമായി ബിസിനസ് ചെയ്യുന്ന ആളുകൾ. അവർ ചോദിച്ച് സ്ത്രീധനം കൊടുക്കാനില്ലെന്ന് പറഞ്ഞിട്ട് അനന്തേട്ടൻ അത് വേണ്ടെന്ന് വെച്ചു. സിതാര എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു തരില്ലെന്ന് ഒരു തരി സ്വർണം പോലും എനിക്ക്. ആയില്യ അമ്മയുടെ പിന്നാലെ ഏറ്റുപിടിച്ചു. ഇവരോടൊക്കെ എന്ത് പറയാനെന്നായിരുന്നു ആദ്യം അപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നത്. ഇവർ വന്ന കാര്യമൊന്നറിഞ്ഞാൽ മതി എന്നായി അവനപ്പോൾ. അപ്പോഴേക്കും ആനന്ദി ചായയുമായി വന്നു. അവൾ അവർക്കെല്ലാം ചായ കൊടുത്തിട്ട് ആദിയുടെ അരികിലേക്ക് മാറി നിന്നു. ലക്ഷ്മിയമ്മ അപ്പോഴും ഇടയ്ക്കിടെ അവളെ ചുഴിന്നു നോക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും പോന്നതിന് ശേഷം പെണ്ണൊന്ന് തടിച്ചുരുണ്ട് ഭംഗി വെച്ചെന്ന് അവർ മനസ്സിൽ കരുതുകയും ചെയ്തു. നിന്റെ കുടുംബക്കാർ ആരെങ്കിലും വരാറുണ്ടോടി പെണ്ണെ? അങ്ങോട്ടേക്ക് വരാനല്ലായിരുന്നു അവർക്ക് മടി, ഇങ്ങോട്ടവർ വരുമായിരിക്കുമല്ലോ. ലക്ഷ്മിയമ്മ അവൾ ഇട്ട് കൊടുത്ത ചായ കുടിച്ചു കൊണ്ടിരിക്കെ തന്നെ ആനന്ദിയെ കുത്താൻ തുടങ്ങി. അവളുടെ മുഖം ചുളിഞ്ഞു. പണ്ടേക്ക് പണ്ടേ വേണ്ടെന്ന് വെച്ചവരെയും ഉപേക്ഷിച്ച് നടതള്ളിയവരെയും ഇനിയും സ്വീകരിക്കുന്നില്ല. അതിപ്പോൾ നല്ല കാലത്തായാലും മോശ സമയത്തായാലും. ആനന്ദി അവർക്ക് ചുട്ട മറുപടി തന്നെ കൊടുത്തു തിരികെ. ആയില്യ അവളുടെ മുഖത്തെ പ്രകാശവും പുതിയതായി ഉടലെടുത്തെന്ന് തോന്നിയ ധൈര്യവുമെല്ലാം നോക്കിക്കാണുകയായിരുന്നു. ഇവൾക്കൊരു ജോലി തരപ്പെട്ടിട്ടുണ്ട് അമ്മേ, ബാംഗ്ലൂരിൽ. ഞങ്ങൾ അതിനുള്ള കുറച്ച് ഷോപ്പിംഗ് ആവശ്യത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതാണ്. അന്നേരമാണ് നിങ്ങൾ വന്നത്. ആദ്യ സംസാരം അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. എത്രയും പെട്ടെന്ന് ഇവരെ ഒഴിവാക്കി സ്വന്തം തിരക്കുകളിലേക്ക് ഊളിയിടാനായിരുന്നു അവൻ്റെ തിടുക്കം. ആയില്യയുടെ മുഖം പുച്ഛം കൊണ്ട് നിറയുന്നത് ആനന്ദി കണ്ടുപിടിച്ചു. ഓ, വല്ല നക്കാപ്പിച്ച ശമ്പളത്തിനായിരിക്കും. അതിനിപ്പോൾ ബാംഗ്ലൂരൊക്കെ പോകണമോ? ഇവിടെ നാട്ടിലെങ്ങാനും നോക്കിയാൽ പോരെ. അവളുടെ അസൂയ ആയില്യ മറച്ചു വെക്കാൻ നിന്നില്ല. ആനന്ദിയുടെ മുഖം വിവരണമായി. അതെ, 50,000 രൂപ മാത്രമേ തുടക്കമുള്ളൂ. 1 ലക്ഷമെങ്കിലും വേണമെന്ന് ഞാനും ആദ്യേട്ടനോട് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ആനന്ദി പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയുടെ മുഖം അത്ഭുതം കൊണ്ട് വിടർന്നു. 50,000 രൂപയോ? ആയില്യ പോലും വാ പൊളിച്ചിരുന്നു പോയി. അവർക്കത് വിശ്വസിക്കാൻ വയ്യായിരുന്നു. ആനന്ദി അതേന്ന് തലയാട്ടി. ആനന്ദി ഇത്ര വലിയ നിലയിലേക്കൊക്കെ ഉയരാൻ പോകുന്നു എന്ന കാര്യം ഓർത്തപ്പോൾ അമ്മയ്ക്കും മകൾക്കും സഹിക്കുന്നില്ലായിരുന്നു. തുടക്കത്തിൽ തന്നെ ഇത്രയും ശമ്പളം ഉണ്ടെങ്കിൽ പോകെ പോകെ എത്ര കാണുമെന്നോർത്ത് അവർ അത്ഭുതം കൂറി. ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങാൻ തുടങ്ങിയതാണ്. ഒരിക്കൽ കൂടി അവരെ പറഞ്ഞു വിടാനുള്ള ധൃതിക്ക് ആദ്യമാണ് അത് പറഞ്ഞത്. ആയില്യയുടെ മുഖം മങ്ങി. വന്നിട്ട് ഇതുവരെ ഏട്ടൻ തന്നെ പറ്റിയോ തൻ്റെ വിവാഹക്കാര്യത്തെ പറ്റിയോ ഒന്നും ചോദിച്ചില്ലെന്ന് അവൾ ഓർത്തു. ആദ്യം മുമ്പ് അവളോട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്ന് വ്യസനത്തോടെ ആയില്യ മനസ്സിൽ കരുതി. മോനെ, ഇവളെ പെണ്ണ് കാണാൻ വന്ന കൂട്ടർ നല്ല ആൾക്കാരാടാ. ചെക്കന് സ്കൂൾ മാഷാണെങ്കിൽ പാരമ്പര്യമായി കുറച്ച് സ്വത്തൊക്കെയുള്ള കൂട്ടരാ. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ. ഒരു മോളുള്ളതിനെ കെട്ടിച്ചു വിട്ടു. ഇത് തന്നെ അങ്ങ് ഉറപ്പിക്കാമെന്നാ ഞങ്ങളുടെ തീരുമാനം. അമ്മ ഒരിക്കൽ കൂടി അക്കാര്യം എടുത്തിട്ടപ്പോൾ അസ്വസ്ഥതയോടെ ആദി അവരെ ഒന്ന് നോക്കി. എന്തൊക്കെ പറഞ്ഞാലും പെങ്ങളാണ്. വീട്ടിൽ നിന്ന് നടതള്ളി വിട്ടതാണെങ്കിലും അത് മാറാൻ പോകുന്നില്ല എന്നൊക്കെ അവനറിയാം.
എന്താ ചെക്കൻ്റെ പേര്? ആനന്ദി എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന മര്യാദ ഓർത്താണ് അത് ചോദിച്ചത്. ലക്ഷ്മിയമ്മയുടെ മുഖം തെളിഞ്ഞു. വിശാഖ എന്നാണ് പേര്. ആയില്യാണ് അവൾക്കുള്ള മറുപടി കൊടുത്തത്. ആനന്ദി അവളെ നോക്കിയതുപോലെ ഇല്ല. അതോടെ ആയില്യയുടെ മുഖം മങ്ങി. എങ്കിൽ പിന്നെ അതങ്ങ് അമ്മയെ ഉറപ്പിച്ചോളൂ, ആദി പറഞ്ഞു. ഇനി തൻ്റെ സമ്മതം കിട്ടാനായാണ് വന്നതെങ്കിൽ ഇനി അതല്ലാതെ വേണ്ടെന്ന് ആദി കരുതി. അതല്ലടാ മോനെ, അവർ വന്ന സമയത്ത് സ്ത്രീധനൊന്നും ചോദിച്ചില്ലെങ്കിലും ഒരു 50 പവൻ പറഞ്ഞിരുന്നു അവരോട്. പക്ഷേ ഇപ്പോൾ അനന്തനാകെ 30 മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൈയൊഴുകുകയാണ്. അവനാണെങ്കിൽ സദാസമയവും ആ സിത്താരയുടെ വീട്ടിൽ അട്ടിപ്പേറി കിടക്കുവാണ്. വീട്ടിൽ വന്നിട്ട് തന്നെ എത്ര നാളായെന്നറിയുമോ? ലക്ഷ്മിയമ്മ പരാതി പറയും പോലെ പറഞ്ഞു നിർത്തി. എന്നിട്ടും ആദിയിൽ നിന്നും ഒരു പ്രതികരണവുമില്ലെന്ന് കണ്ട് അവർ തുടർന്നു. നമ്മൾ പറഞ്ഞു പോയ സ്ഥിതിക്ക് ഒരു 50 പവനെങ്കിലും കൊടുക്കാതെ എങ്ങനെയാ? നിങ്ങൾ രണ്ട് ഗടാഗടിയന്മാരുടെ ഒറ്റ പെങ്ങളായിട്ട് ഇവളെ ആകെ 30 പവൻ കൊടുത്തയക്കുമ്പോൾ നമുക്കൊരു നാണക്കേടില്ലയോ മോനെ? ലക്ഷ്മിയമ്മ കാര്യത്തിലേക്ക് കടന്നു. അപ്പോൾ ഇതാണ് ഈ വരവിൻ്റെ ഉദ്ദേശം എന്നോർത്ത് ആദി ആനന്ദിയെ ഒന്ന് നോക്കി. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ അമ്മേ? അവനെ കൊണ്ട് 30 കൂട്ടിയാൽ കൂടുകയുള്ളായിരിക്കും. അതിപ്പോൾ അത്ര കുറവൊന്നുമല്ലല്ലോ. സ്വർണത്തിൻ്റെ വില കുത്തനെ കയറുന്നതല്ലേ. തൽക്കാലം അത്രയൊക്കെ ഇട്ട് ഇറങ്ങട്ടെ ഇവൾ. ആദ്യം കൈയൊഴിയുന്ന മട്ടാണെന്ന് കണ്ട് ലക്ഷ്മിയമ്മയുടെ മുഖം വാടി. അവരുടെ പ്രതീക്ഷ എങ്ങനെയെങ്കിലും ഒരു 30 പവൻ കൂടി ആദിയിൽ നിന്ന് ഒപ്പിച്ചെടുത്ത് മകൾക്ക് കൊടുത്തയക്കാം എന്നതായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടാ? നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വായോ. എന്തായാലും അവിടെ സീതാരയില്ലല്ലോ. ഈ വാടക വീട്ടിൽ കിടന്ന് നിങ്ങൾ കഷ്ടപ്പെടേണ്ട. ഇനി നമുക്ക് അവിടെ താമസിക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. ലക്ഷ്മിയമ്മ പറയുന്ന കേട്ടപ്പോൾ ആനന്ദി ഒരു ഞെട്ടലോടെ ആദി നോക്കി. അവൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണെങ്കിൽ പോലും അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ മനസ്സമാധാനത്തോടെ കുറച്ചുനാൾ ആദിയോടൊപ്പം സ്വസ്ഥമായി വീട്ടിൽ കഴിയണമെന്നുണ്ട് അവൾക്ക്. ലക്ഷ്മിയമ്മയുടെ വീട്ടിലാണെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് ആനന്ദിക്കും അറിയാം. ഒരിക്കലും ആദിയേട്ടൻ ഇതിന് സമ്മതിക്കില്ലേ എന്നായിരുന്നു അവളുടെ മനസ്സിൽ. അമ്മ നടക്കുന്ന കാര്യം വല്ലതുമുണ്ടെങ്കിൽ പറയൂ, ഞങ്ങളെ ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട. ഓരോ അനാവശ്യവും കാണിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഇറക്കി വിടുമ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലല്ലേ? എത്ര വട്ടം ഞാൻ പറഞ്ഞു എന്നെ വിശ്വസിക്കാൻ, അമ്മ കേട്ടോ? അന്നേരം അമ്മയ്ക്ക് മകനേക്കാൾ വിശ്വാസം മറ്റൊരു പെണ്ണ് പറയുന്ന നുണയായിരുന്നു. വളരെ ശാന്തനായിരുന്നു ആദ്യം അത് പറഞ്ഞത്. ലക്ഷ്മിയമ്മയുടെ നാവ് ഇറങ്ങിപ്പോയിരുന്നു. അത് കേട്ട ഉടനെ ലക്ഷ്മിയമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇനിയും പഴയതൊന്നും മനസ്സിൽ വെച്ച് കൊണ്ടിരിക്കല്ലേ മോനെ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, നീ വീട്ടിലേക്ക് വരണം. ആ ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ഞങ്ങൾ ഇനി വീട്ടിലേക്ക് വരുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ, സമയം പോകുന്നു. ആദി അസ്വസ്ഥതയോടെ അവരിൽ നിന്നും മുഖം തിരിച്ചു. കുറേ നാൾ ഈ കള്ളക്കണ്ണീർ കണ്ട് അതിൽ വീണു പോയതാണ്. ഇനിയും അതുണ്ടാകില്ലെന്ന് ആദിയുടെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ആനന്ദിക്കും അവൻ്റെ ഉറച്ച തീരുമാനം കേട്ടപ്പോൾ മനസ്സ് ശാന്തമായി. എങ്കിൽ പിന്നെ അമ്മ ഒരു കാര്യം പറയട്ടെ, മക്കളെ സമ്മതിക്കുമോ? ലക്ഷ്മിയമ്മ കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആദ്യം തല കുലുക്കി. അമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയൂ. എങ്ങനെയെങ്കിലും ഒരു 30 പവൻ കൂടി ഒപ്പിച്ച് ഇവൾക്ക് കൊടുക്കണം. 100 പവനിട്ട് ഇവളെ വീട്ടിൽ നിന്ന് പടിയിറക്കണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. അതേതായാലും ഇനി നടക്കാൻ പോകുന്നില്ല. ആനന്ദം തരുന്നൊരു 30 പവനും നീ കൂടി എങ്ങനെയെങ്കിലും 30 പവൻ ഒപ്പിച്ച് തന്നാൽ അതും കൂട്ടി 60 തികയും.
അല്ലെങ്കിൽ ചെന്ന് കയറുന്ന വീട്ടിൽ പെണ്ണ് കണ്ണുനീർ കുടിക്കും. നീ ഞങ്ങളെ കൈവിടരുത്. ആനന്ദിക്ക് കൂടി ജോലിയായ സ്ഥിതിക്ക് ഇനിയും നിങ്ങൾക്ക് പ്രാരാബ്ദങ്ങളൊന്നും ഉണ്ടാകില്ലല്ലോ. ലക്ഷ്മി അമ്മയുടെ ആവശ്യം കേട്ട് ആനന്ദിയും ആദിയും ഞെട്ടലോടെ പരസ്പരം മുഖമുഖം നോക്കി. ഇത്രയൊക്കെ തങ്ങളെ വെള്ളം കുടിപ്പിച്ചിട്ടും പിന്നെയും ഇത് വന്ന് ചോദിക്കാനുള്ള അവരുടെ തൊലിക്കട്ടിയെക്കുറിച്ചായിരുന്നു ആദിയുടെ ചിന്ത മുഴുവൻ.